നമസ്കാരം. നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മുടെ രണ്ടാം കുറ്റിയിലുള്ള നഴ്സറിയിലാണ് കേട്ടോ, കുമാർ നഴ്സറിയിലാണ്. നമ്മളിവിടെ കുറച്ച് വലിയ ചട്ടിക്കകത്തുള്ള റോസുകൾ സെറ്റ് ചെയ്ത് കൊടുക്കും. കാരണം അതിനകത്ത് എന്തൊക്കെ പ്ലാന്റ് നമ്മളിവിടെ വെക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കുക. അതേപോലെ എങ്ങനെയാണ്
എല്ലാ അതായത് കസ്റ്റമർ മേടിക്കുന്ന എല്ലാ പ്ലാന്റുകളും നമ്മൾ നിറച്ച് കൊടുക്കുന്നുണ്ട്.
നിറച്ചു കൊടുക്കുന്നുണ്ട്. അതിന് വളവ് കൂട്ടിയ മണ്ണിൻ്റെ അകത്തിട്ട്
അത് വളം കൂട്ടിയ മണ്ണിട്ടാണ് നിറയ്ക്കുന്നത്. വളം കൂട്ടിയ മണ്ണെന്ന് പറഞ്ഞാൽ ചാണാപ്പൊടി, ചകിരിച്ചോറ്, എല്ലുപൊടി, വേപ്പ് മണ്ണാക്ക് ഇതെല്ലാം കൂടെ ചേർന്നതാണ്.
എല്ലാം കൂടെ ചേർത്ത് നമുക്ക് ഇതേപോലെ വണ്ടിയിലകത്താക്കി വണ്ടി ഇങ്ങോട്ട് കയറി വന്ന് വണ്ടിക്കകത്തോട്ടാക്കി വെച്ച് കൊടുക്കാനായിട്ട് സാധിക്കും അല്ലേ?
കസ്റ്റമറെ ഇഷ്ടപ്രകാരം നമ്മൾ ചെയ്തു കൊടുക്കുന്നു.
കസ്റ്റമറുടെ ഇഷ്ടപ്രകാരം നമ്മളിവിടെ സെറ്റ് ചെയ്ത്. അണ്ണാ എങ്ങനെയുണ്ട് അണ്ണാ പ്ലാന്റ് ഒക്കെ എങ്ങനെയുണ്ട്?
പ്ലാന്റൊക്കെ.
അടിപൊളിയല്ലേ? ഓക്കെ. എന്ത് പേരെന്ത് ചേട്ടന്റെ? എവിടുന്നാ വന്നത്? മയ്യനാട്. മയ്യനാട് എന്ന് വന്ന ചേട്ടനാ കേട്ടോ. അന്നേരം താണ്ട് ഇതേപോലെ പ്ലാന്റുകൾ ഓരോന്നും ഇതേപോലെ ചട്ടിക്കകത്ത് വളം കൂട്ടിയ മണ്ണ് കണ്ടില്ലേ, ഈ സൈസിലുള്ള മണ്ണിനകത്താണ് ഇതെല്ലാം പ്ലാന്റ് ചെയ്ത് പ്ലാന്റ് ചെയ്ത് നമ്മൾ വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് അല്ലേ?
അതെ.
ആണ് അതിന്റെ ടിപ്പും കൂടെ നമ്മൾ ആ DAP വളത്തിന്റെ കാര്യം കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കാവോ?
ഇനിയിപ്പോ ഇത് പ്ലാന്റ് ചെയ്ത് ഒരു 2 ആഴ്ച കഴിഞ്ഞ് DAP കൊടുക്കാവുന്നതാണ്. ഒരു ടീസ്പൂൺ വീതം, ഒരു ചെടിക്ക് ഒരു ടീസ്പൂൺ വീതം 2 ആഴ്ച കൂടുമ്പോൾ കൊടുക്കാം.
രണ്ടാഴ്ച കഴിച്ചിട്ട്.
മാസത്തിൽ 2 പ്രാവശ്യം.
അതെ അതെ. അതേപോലെ തന്നെ അതാണ്ട് ഇത്രത്തോളം പ്ലാന്റ് വേണം വേണം. ഒരു മിനിറ്റ്, ഇതൊന്ന് ഒന്ന് ലോഡ് ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിലേ പൊട്ടാത്ത രീതിയിൽ തന്നെ വണ്ടിക്കകത്തോട്ട് വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് അധികം പുകയും ഇല്ല. അതേപോലെ തന്നെ ഇത് റെപ്പിനാക്ക ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ് റെപ്പിനാക്ക rose എന്ന് പറയുന്ന rose. അതാണ്ട് അതേപോലെ തന്നെ റെപ്പിനാക്ക rose, അതേപോലെ മഞ്ഞ rose, ഗോൾഡൻ ഡ്രാഗൺ, അതാണ്ട് ബട്ടൺ rose, ഇങ്ങനെയുള്ള വെറൈറ്റികൾ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ അണ്ണാ?
അതെ.
എല്ലാം കൂടെ എത്ര എണ്ണം ഉണ്ടെണ്ണാ ചട്ടിക്കകത്ത്? ഫുള്ള് നിറച്ച്. ഈ ചട്ടിക്കകത്ത് വരുമ്പോഴേ ഇതിന്റെ ഒരു ഭംഗി അറിയാൻ പറ്റത്തുള്ളൂ അല്ലേ?
പിന്നെ
ചട്ടിക്കകത്ത് വരുമ്പോഴേ ഇതിന്റെ ഒരു ഭംഗി കറക്റ്റ് അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ.
ഒരു ചാക്ക് പഴയ ചാക്കുണ്ടെങ്കിൽ
കണ്ടില്ലേ, ഇതേപോലെ മുക്കാ ഭാഗം മണ്ണിട്ട് നിറച്ച് സെറ്റാക്കി കൊണ്ടുപോയി വെച്ച് കൊടുക്കുക. അധികം വെള്ളം ഓവറായിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഇത് താഴും.
പഴയ
ഈ വെള്ളം അത്യാവശ്യം നന്നായിട്ട് വീഴുമ്പോഴത്തേക്ക് താഴും. അതേപോലെ തന്നെ ഭാവിയിൽ നമുക്ക് വീണ്ടും വീണ്ടും വളങ്ങളൊക്കെ കൊടുക്കാനായിട്ട് വളം കൊടുക്കണം, അതേപോലെ തന്നെ മരുന്നടിക്കണം, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്.
അതേപോലത്തെ ഒന്ന് രണ്ട്
അതിന് നമുക്ക് ഇതേപോലെ തമ്മിൽ ചട്ടി തട്ടി പൊട്ടാതെ ശ്രദ്ധിക്കണം. നമ്മളായാലും വീട്ടിൽ കൊണ്ടുപോകുമ്പോഴത്തേക്ക് നമ്മൾ വീട്ടിൽ കൊണ്ടുപോകുന്ന രീതിയിൽ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. അതിനിടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വെച്ച് സെറ്റാക്കി നമുക്ക് ഇതേപോലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്ലാന്റുകൾ നിറച്ച് കയറ്റി വിടാനായിട്ട് സാധിക്കും അല്ലേ?
ആ പോരട്ടെ പോരട്ടെ,
ഓക്കെ, പൊട്ടാനായിട്ട് സാധ്യതയുണ്ട്.
കൂട്ടി ഇടിച്ചാലേ.
അതുകൊണ്ട് നമ്മൾ ചെറിയ പഴയ ചാക്ക് നിങ്ങൾക്കത് നാളെ യൂസ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഇതേപോലെ സെറ്റ് ചെയ്ത് തമ്മി തട്ടാത്ത രീതിയിൽ ഇതേപോലെ ലോഡ് ചെയ്ത് വിടാനായിട്ട് സാധിക്കും.